കേൾക്കുമ്പോൾ ഒരു അമ്പരപ്പും ഒരു പൊടിക്ക് കൗതുകവുമൊക്കെ തോന്നുന്നുണ്ടാകുമല്ലേ? പല വാർഡുകളിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം ഒരു വാർഡിൽ പ്രചാരണത്തിനായി ഇറങ്ങുക. അതുകൊണ്ട് എന്തു കാര്യമെന്നൊക്കെ ചിന്തിക്കാൻ വരട്ടെ. ഒന്നും രണ്ടും മൂന്നും റൗണ്ട് പര്യടനം വെവ്വേറെ പൂർത്തിയാക്കിയാണ് ഇപ്പോൾ എല്ലാവരും ഒന്നിച്ച് പ്രചാരണത്തിനിറങ്ങിയിട്ടുള്ളത്. എടയൂർ പഞ്ചായത്തിലാണ് ബിജെപിയുടെ ഈ വേറിട്ട പര്യടന തന്ത്രം പയറ്റുന്നത്. അടുത്തടുത്ത 6 വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ ഒന്നിച്ചാണ് പര്യടനം. 7 മുതൽ 12 വരെ വാർഡുകളിലെ 6 സ്ഥാനാർത്ഥികൾ ഒന്നിച്ച് പര്യടനത്തിനിറങ്ങും. ഒരു വാർഡിലെ എല്ലാ വീടുകളിലും കയറിയിറങ്ങി പര്യടനം പൂർത്തിയാക്കിയാൽ പിന്നെ അടുത്ത വാർഡിലും ഇതുപോലെ 6 പേരും ഒന്നിച്ചെത്തും. 7-ാം വാർഡ് സ്ഥാനാർത്ഥി KP ചന്ദ്രൻ, 8-ാം വാർഡിലെ K Manikandan, 9-ാം വാർഡിലെ K Bindu, 10-ാം വാർഡിലെ ഗായത്രി, 11-ാം വാർഡിലെ ശ്രീകാന്ത്, 12-ാം വാർഡിലെ സുജിൽ എന്നിവരാണ് ഒരുമിച്ച് ഓരോ വാർഡിലും പര്യടനത്തിനെത്തുന്നത്. തികഞ്ഞ വിജയപ്രതീക്ഷയുണ്ടെന്നും ഇക്കുറി ഒരു മാറ്റം അനിവാര്യമാണെന്നും അതിനാലാണ് എല്ലാവരും ഒന്നിച്ച് വോട്ടഭ്യർത്ഥിക്കുന്നതെന്നും ബിജെപി സ്ഥാനാർത്ഥികൾ പറഞ്ഞു.
പ്രാവശ്യം പ്രതീക്ഷയുണ്ട്, ബിജെപിക്ക് പ്രതീക്ഷയുണ്ട്.
ആ, ലാസ്റ്റ് റൗണ്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, ആൾക്കാരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കുന്നത്.
എന്താണ് ആൾക്കാരൊക്കെ പറയുന്നത്?
എന്തായാലും ഇപ്രാവശ്യം ഒരു മാറ്റം ആവശ്യമാണ്.
ഇപ്പൊ എത്ര റൗണ്ട് കഴിഞ്ഞു മൊത്തത്തില്?
ഇപ്പം ഇത് മൂന്നാമത്തെ റൗണ്ടാണ്.
മൂന്നാമത്തെ റൗണ്ടാണ്. ഇനി എത്ര റൗണ്ട് പൂർത്തിയായി? ഇനി എങ്ങനെയാണ് ഇതിന്റെ ഒരു പര്യടനത്തിന്റെ അവസാനം എങ്ങനെയാണ്?
ഞങ്ങൾ എല്ലാ വീടുകളും കയറി വോട്ട് അഭ്യർത്ഥിക്കാനുള്ള പരിപാടിയാണ്.
എല്ലാവരും പാടിയും കൂട്ടത്തോടെയാണോ പോണത്?
അതെ, എല്ലാവരും ഒരുമിച്ച്, എല്ലാ പ്രവർത്തകരും ഒരുമിച്ച് പോവാണ്.
എല്ലാ വാർഡിലും അങ്ങനെ തന്നെയാണോ?
അതെ.
ഇതുകൊണ്ട് എന്തു പ്രയോജനം എന്നൊക്കെ ചിന്തിക്കും മുൻപ് ഓരോ വാർഡിലെയും സ്ഥാനാർത്ഥികളെ എല്ലാ വാർഡിലും ഉള്ളവർക്ക് പരിചിതരാകുമെന്നതാണ് ബിജെപിയുടെ കണക്കുകൂട്ടൽ. E channel news, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.